ഇടുക്കി മൂന്നാറിൽ പടയപ്പയെ നിരീക്ഷിക്കുവാൻ പ്രത്യേക സംഘം. ഡ്രോൺ ഉപയോഗിച്ചാണ് നിരീക്ഷണം. ഹൈറേഞ്ച് സർക്കിൾ CCF നേരിട്ടാണ് ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്.
കഴിഞ്ഞ കുറച്ചുനാളുകളായി ജനവാസ മേഖലയിൽ തുടരുന്ന പടയപ്പ വ്യാപക നാശം വിതച്ചതോടെയാണ് കാട്ടാനയെ നിരീക്ഷിക്കുവാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. ഇന്നു മുതൽ നിരീക്ഷണം ആരംഭിച്ചു. അത്യാധുനിക സംവിധാനമുള്ള ഡ്രോൺ ഉപയോഗിച്ചാണ് വനവകുപ്പിന്റെ നിരീക്ഷണം. രാത്രികാലത്തടക്കം ആനയെ നിരീക്ഷിക്കുന്നതിനാണ് വനവകുപ്പിന്റെ നീക്കമെന്ന് high range circle CCF Arun RS പറഞ്ഞു.
ഇതിനെ കണ്ടിന്യൂസ് മോണിറ്റർ ചെയ്യാനും പറ്റുന്ന സാഹചര്യം എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മളിവിടെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. രാത്രി മൂവ്മെൻറ്റ്സ് പലപ്പോഴും നമുക്ക് കൃത്യമായിട്ട് നിരീക്ഷിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനാണ് ഈ തരത്തിലുള്ള ടെക്നോളജികളുടെ സഹായത്തോടു കൂടെ. അപ്പോൾ നമുക്ക് ഇപ്പോൾ മാട്ടുപ്പെട്ടിലേക്ക് വരുവാണെങ്കിൽ അപ്പോഴേക്കും നമുക്കറിയാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് അവിടെയുള്ള ടീമിനെ നമുക്ക് അലേർട്ട് ചെയ്യാൻ പറ്റും.
2 മണിക്കൂറിലധികം ബാറ്ററി പാക്കപ്പ് കിട്ടുന്ന വലിയ 2 ഡ്രോണുകളാണ് വനവകുപ്പ് എത്തിച്ചിരിക്കുന്നത്. രാത്രിയിലടക്കം ദൃശ്യങ്ങൾ വ്യക്തമായി പകർത്തുവാൻ കഴിയും. നിലവിൽ പടയപ്പ മാട്ടുപ്പെട്ടി ടോപ്പ് ഡിവിഷന് സമീപം തേയിലക്കാടിനുള്ളിലെ ചെറിയ ചോലയ്ക്കുള്ളിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഡ്രോൺ ഉപയോഗിച്ച് ആദ്യം പടയപ്പയെ നിരീക്ഷിക്കും. പിന്നീട് വനമേഖലയിലേക്ക് തുരത്താനുള്ള നടപടിയാകും വനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. Bineesh Antony, Kerala Vision News, Idukki.